വരൂല. ഞങ്ങൾ അങ്ങനെയൊന്നും വരൂല. ഞങ്ങൾ വരൂല അങ്ങനെയൊന്നും. ഞങ്ങൾ അങ്ങനെയൊന്നും വരൂല. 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 വരത്തില്ല. വരത്തില്ല. ആ, അത് പറ്റൂല. അതങ്ങനെ പറ്റൂല. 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 വരൂല ഞങ്ങൾ. വരത്തില്ല ഞങ്ങൾ. വരത്തില്ല. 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 വരൂല. വരൂല. കൊണ്ടുപോകാൻ പറ്റൂല. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല. പറ്റൂല. പറ്റൂല.
പ്രതിഷേധം, പ്രതിഷേധം,
പറ്റൂല. പറ്റൂല.
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
നിങ്ങൾ കാര്യം മനസ്സിലാക്കണ്ടേ? നിങ്ങൾ ഓടി വന്ന് പിടിക്കുമ്പോ ഞങ്ങൾ വരുമ്പോഴത്താ വെറും ആ ലോകം ഇതൊന്നുമല്ലല്ലോ. ഞങ്ങൾ നിലപിടിയാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ഓടി വന്ന് കൊണ്ടുപോകാൻ പറ്റൂല. അങ്ങനെ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അതിന് തീരുമാനം ഉണ്ടാവില്ലേ? ഉണ്ടാവണല്ലോ. പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
വർക്കല നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ പുന്നമൂട് മാർക്കറ്റ് നവീകരണം നഗരസഭാ സെക്രട്ടറിയുടെ പിടിപ്പുകേടും അനാസ്ഥയും മൂലം നഷ്ടമായി എന്നാരോപിച്ചുകൊണ്ട് വർക്കല നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിയുടെ മുറി പൂട്ടിയെടുത്ത് ഉപരോധം സംഘടിപ്പിച്ചു.
ജനത മാപ്പ് തരില്ല.
ജനത മാപ്പ് തരില്ല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം.
മാർക്കറ്റ് വികസനം പോയില്ലേ?
മാർക്കറ്റ് വികസനം പോയില്ലേ?
മാർക്കറ്റ് വികസനം പോയില്ലേ?
ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ഉപരോധത്തിൽ നിരവധി ആരോപണങ്ങളാണ് നഗരസഭാ സെക്രട്ടറിക്കെതിരെ കോൺഗ്രസ് കൗൺസിലർമാർ ഉയർത്തിയത്. പുന്നമൂട് മാർക്കറ്റിന്റെ നവീകരണത്തിനായി അനുവദിച്ച അഞ്ച് കോടി രൂപയും ലാപ്സായി പോയെന്നും മാർക്കറ്റിനുള്ളിലെ പഴയ കെട്ടിടങ്ങൾ ഒന്നുപോലും പൊളിച്ചു മാറ്റുക പോലും ചെയ്യാതെ തികച്ചും നിരുത്തരവാദപരമായ ഇടപെടലുകളാണ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും കോൺഗ്രസ് കൗൺസിലർമാർ ആരോപണമുന്നയിച്ചു. ഒടുവിൽ വർക്കല പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ? ഞങ്ങളെ പ്രജകളെ പിടിച്ച് റോഡിലൂടെ കൊണ്ടുവന്നു നിങ്ങൾ. ഞങ്ങളെ റോഡിലൂടെ കൊണ്ട് അല്ലല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല, ഞങ്ങളെ റോഡിലൂടെ കൊണ്ടുവന്നു നിങ്ങൾ. എന്തോ പിന്നെ നിങ്ങൾ റോഡിൽ നിന്ന് അല്ല, ഞങ്ങളെ റോഡിൽ നിന്ന് വിടും നിങ്ങൾ. നിങ്ങൾ ഞങ്ങളെ പിടിച്ച് റോഡിൽ നിന്ന് വിടും നിങ്ങൾ. അല്ല, ഈ നാട്ടുകാരുടെ വണ്ടി ആ പോണേ പോട്ട്. അല്ല, നിങ്ങൾ റോഡിൽ ഞങ്ങൾ എന്തുകൊണ്ടു അറസ്റ്റ് ചെയ്ത്? നിങ്ങൾ റോഡിൽ നിന്ന് വിടും നിങ്ങൾ. നിങ്ങൾ ഞങ്ങളെ റോഡിൽ നിന്ന് വിടും. അല്ല അല്ല, അല്ല, ഞങ്ങൾ ചിലപ്പോ നിങ്ങൾ ഞങ്ങളെ റോഡിൽ നിന്ന് വിടും നിങ്ങൾ. നിങ്ങൾ എന്താ റോഡിൽ കൊണ്ടു നിങ്ങളാ? ഞങ്ങൾ ഞങ്ങൾ റോഡിൽ നിന്ന് നിങ്ങൾ ഞങ്ങൾ അതിനകത്താണ് പിക്കറ്റ് ചെയ്തത്. അതിനകത്താണ് ഞങ്ങൾ പിക്കറ്റ് ചെയ്തത്. മനസ്സിലായി? ആ, മനസ്സിലായി? ഞങ്ങൾ മാന്യമായിട്ട് ഞങ്ങൾ അതിനകത്ത് ഒരു മര്യാദ കാണിക്കണ്ടേ? ഒരു മര്യാദ കാണിക്കണ്ടേ? ഏതൊരു മര്യാദയുണ്ട്? മനസ്സിലായി? കുട്ടനാണ് കുട്ടനാട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രതിഷേധം,
വർക്കല ജനതയുടെ പ്രതിഷേധം,
ജനതയുടെ പ്രതിഷേധം.
നഗരസഭയുടെ സ്വപ്ന പദ്ധതി.
നഗരസഭയുടെ സ്വപ്ന പദ്ധതി.
ഈ നഗരസഭയുടെ സ്വപ്ന പദ്ധതി.
നഗരസഭയുടെ സ്വപ്ന പദ്ധതി.
അനാസ്ഥ മൂലം ഇല്ലാതാക്കിയ.
അനാസ്ഥ മൂലം ഇല്ലാതാക്കിയ.
അനാസ്ഥ മൂലം ഇല്ലാതാക്കിയ.
അനാസ്ഥ മൂലം ഇല്ലാതാക്കിയ.
Municipal secretary go back.
Municipal secretary go back. പ്രതിഷേധം, പ്രതിഷേധം. കൊല്ലുന്നേ, കൊല്ലുന്നേ.
തല്ലി തല്ലി കൊല്ലുന്നേ.
തല്ലി തല്ലി കൊല്ലുന്നേ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
News desk, Varkala media.